ലേണേഴ്സ് ഡ്രൈവിംഗ് ടെസ്റ്റിൽ പുത്തൻ പരിഷ്കരണങ്ങൾ. ചോദ്യങ്ങളും സമയവും വർദ്ധിപ്പിച്ചു. കൂടാതെ ഡ്രൈവിംഗ് പഠിക്കാൻ വരുന്നവർ മാത്രമല്ല, ഡ്രൈവിംഗ് സ്കൂളുകാർക്കും ഉദ്യോഗസ്ഥർക്കും പരീക്ഷ എഴുതി പാസ്സാവണം. ഡ്രൈവിംഗ് ലൈസൻസിനായി ലേണേഴ്സ് ടെസ്റ്റിൽ കാര്യമായ മാറ്റം വരുത്തിയിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. ചോദ്യങ്ങളുടെ എണ്ണം കൂട്ടിയതാണ് ആദ്യത്തെ മാറ്റം. നിലവിലെ ഇരുപത് ചോദ്യങ്ങൾക്ക് പകരം ലേണേഴ്സ് ടെസ്റ്റിൽ ഇനി മുപ്പത് ചോദ്യങ്ങളുണ്ടാകും. മുപ്പതിൽ പതിനെട്ട് ചോദ്യങ്ങൾ ശരിയായാൽ ലേണേഴ്സ് പാസ്സാകും. നേരത്തെ ചോദ്യങ്ങൾ ഇരുപതായിരുന്നപ്പോൾ പാസ്സാകാൻ വേണ്ടത് പന്ത്രണ്ട് ശരിയുത്തരങ്ങളായിരുന്നു. ഓരോ ഉത്തരത്തിനും മാർക്ക് ചെയ്യാനുള്ള സമയപരിധിയും കൂട്ടി. ഇനി മുതൽ ഒരു ചോദ്യത്തിന് മുപ്പത് സെക്കൻഡുകൾക്കുള്ളിൽ ഉത്തരം നൽകിയാൽ മതി. നേരത്തെ ഇത് പതിനഞ്ച് സെക്കൻഡ് ആയിരുന്നു. ഡ്രൈവിംഗ് പരിശീലിപ്പിക്കുന്ന ആളുകൾക്കും ലൈസൻസ് ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥർ എന്നിവർ ലീഡ്സ് ആപ്പ് ടെസ്റ്റ് നിർബന്ധമായും പാസ്സാകണം. കൂടാതെ വകുപ്പിലെ എല്ലാ ഉദ്യോഗസ്ഥരും റോഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് പരീക്ഷ പാസ്സാകണം. സർവീസ് ആനുകൂല്യങ്ങളെ ഇത് ബാധിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. ഒക്ടോബർ ഒന്ന് മുതൽ പരിഷ്കരണങ്ങൾ നിലവിൽ വരും. പരിശീലനത്തിനും മോക്ക് ടെസ്റ്റിനുമായി എം വി ഡി ലീഡ്സ് എന്ന പേരിൽ പുതിയ ആപ്പും സജ്ജമാക്കുന്നുണ്ട്. ഡ്രൈവിംഗ് സ്കൂളുകളിൽ നിന്ന് നൽകുന്ന ചോദ്യോത്തരങ്ങൾ അടങ്ങിയ പുസ്തകങ്ങൾക്ക് പകരം പുതിയ M V D Leads mobile ആപ്പിൽ സിലബസ് ഉണ്ടാകും. പരിശീലന പരീക്ഷ എഴുതാനുള്ള സൗകര്യവും ആപ്പിലുണ്ടാകും. ആപ്പിലെ മോക്ക് ടെസ്റ്റുകൾ വിജയിക്കുന്നവർക്ക് റോഡ് സുരക്ഷാ സർട്ടിഫിക്കറ്റ് നൽകുന്ന കാര്യവും ഗതാഗത വകുപ്പ് ആലോചിക്കുന്നുണ്ട്. ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് K S R T C സ്വകാര്യ ബസ്സുകളിൽ കൺസെഷൻ ലഭിക്കുന്ന സൗകര്യവും ഏർപ്പാടാക്കും. ഈ സർട്ടിഫിക്കറ്റ് നേടുന്നവർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിന് മുന്നോടിയായി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തുന്ന പ്രീ ഡ്രൈവിംഗ് ക്ലാസ്സിൽ പങ്കെടുക്കാതെ നേരിട്ട് റോഡ് ടെസ്റ്റിൽ മറ്റും പങ്കെടുക്കാനാകും.